പുതിയതായിട്ട് പരാതി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം കൊടുത്തിട്ടുള്ള അഡ്വക്കേറ്റ് കൊടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ 1 ലക്ഷം രൂപ ഇപ്പോൾ നമ്മുടെ SHO cantonment സ്റ്റേഷനിലെ SHO ആരാണോ അവരുടെ പേരിലാണ് കൊടുത്തിട്ടുള്ളത്. എന്തെന്ന് വെച്ചാൽ അന്വേഷണം പ്രോപ്പറല്ല. അതിൽ കുറേ ഒന്നാം പ്രതി രണ്ടാം പ്രതിയൊക്കെ ക്യാൻസൽ ചെയ്ത് വെട്ടിക്കുറച്ചിട്ട് മേയറും സച്ചിൻ ദേവിനെയും വെട്ടിക്കുറച്ചിട്ട് ഇവർ അത് അനിയൻ്റെ പേരിൽ, മൂന്നാം പ്രതി അനിയൻ്റെ പേരിൽ ചെറിയൊരു 2 സീബ്ര ക്രോസ് ചെയ്തിട്ടെന്നും ഒരു കേസ് മാത്രം ചാർജ് ചെയ്താണ് കോടതി എത്തിച്ചിട്ടുള്ളത്. അത് നമുക്ക് പ്രോപ്പറായിട്ടുള്ള അന്വേഷണമായിട്ട് തോന്നുന്നില്ല. രാഷ്ട്രീയ പ്രേരിതം എന്ന് പറയും പോലെ അവർ രാഷ്ട്രീയപരമായിട്ടുള്ള നീക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് 15 ദിവസത്തിനകത്ത് നോട്ടീസ് കണ്ടോൺമെൻറ്റ് സ്റ്റേഷനിലെ SHOയ്ക്ക് കൊടുത്തിട്ടുണ്ട്. 15 ദിവസം 1 ലക്ഷം രൂപ അല്ലെങ്കിൽ നമ്മൾ അത് കേസ് ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് തീരുമാനം.
പോലീസിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തുടർന്ന് വിളിക്കുകയോ സംസാരിക്കുകയോ?
വിളിക്കുകയോ ചോദിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഈ 2.5 വർഷക്കാലമായിട്ട് ഒരു ചോദ്യമോ പറച്ചിലോ അല്ലെങ്കിൽ ഈ മെമ്മറി കാർഡ് എന്ത് ചെയ്തെന്നോ അതിൻ്റെ തിരക്ക് അന്വേഷണമോ ഒന്നും നടക്കുന്നില്ല. നടക്കുന്നില്ലെന്ന് വെച്ചാൽ എൻ്റെ കേസിൻ്റെ ഇതാണെങ്കിൽ ഒന്നും നടക്കുന്നില്ല. അവരെ കേസിലെല്ലാം കെട്ടിവെച്ചൊക്കെയാണ്. അവരെല്ലാം ഡീറ്റെയിലും അതിനൊക്കെ ഡീറ്റെയിലുണ്ട്. പക്ഷേ നമ്മുടെ
ഇവർ സ്വാധീനം ഉപയോഗിച്ച് കേസ് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു എന്നൊരു തോന്നലുണ്ടോ?
അത് തന്നെ സ്വാധീനം ഉപയോഗിച്ച് കേസ് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് ഇപ്പം വ്യക്തമാണ്. എന്താണെന്ന് വെച്ചാൽ അവർ എൻ്റെ കേസിൽ ഞാൻ കൊടുത്തിട്ട കേസ് അതും കോടതി പറഞ്ഞിട്ടാണ് ഇവർ എടുത്തത്. അങ്ങനെ കേസെടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ആദ്യം പരാതി കൊടുക്കുന്നത് ഞാനാണ്. എന്നിട്ട് പോലും അവർ കേസെടുത്തില്ല. കോടതി പറഞ്ഞ് കേസെടുത്തിട്ട് പോലും ഈ പോലീസുകാർ അവർ ചട്ടുകമാവുകയാണ്. ഇവരെ ഒരു ചട്ടുകം, അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഭരണ പാർട്ടി ഇരിക്കുമ്പോൾ പാർട്ടിക്കെതിരായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അതൊന്നാമത്തെ കേസ്. എന്നാലും നീതിപൂർവം ഈ പോലീസ് SHO വരുന്നപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ച് നീതിപൂർവം അന്വേഷണങ്ങൾ നടക്കും എന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ അതൊന്നും ഉണ്ടായിട്ടില്ല.
അയാൾ KSRTC driver ആയിരിക്കുന്ന സാഹചര്യത്തിലാണല്ലോ ഇങ്ങനൊരു കേസും അതിന്റെ അനുബന്ധിച്ചുള്ള ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത്.
ഞാൻ KSRTC driver ആയിരുന്നപ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായതും ഇതിൽ നിന്ന് ഇറക്കി വിടുന്ന ഒരു കേസും ഉണ്ടായത്.
അപ്പോൾ KSRTCയുടെ ഭാഗത്തുനിന്ന് എന്താണ്
പക്ഷെ അതല്ല ഞാൻ പറയുന്നത്, KSRTCയുടെ ഭാഗത്തുനിന്നൊന്നുമില്ല. 3 പ്രാവശ്യം പരാതി കൊടുത്തിട്ട് ഒരു അനക്കവും ഇല്ല. പിന്നെ ഈ പ്രതികളായിട്ടുള്ള മേയറും സച്ചിൻ ദേവൊക്കെ യഥേഷ്ടം ജോലി ചെയ്യുകയാണ്. അവർക്ക് ശമ്പളവും കിട്ടുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. എന്നിട്ട് പോലും ഞാൻ ഈ കോടതി ഇനി എനിക്ക് മേൽക്കോടതി ഓരോ കോടതിയായിട്ടും മാറിയും തിരിഞ്ഞും പോകുന്നെങ്കിൽ അതിനുള്ള നഷ്ടപരിഹാരം SHO ആണ് തരേണ്ടത്. അല്ലാതെ ഈ കേസ് പിൻവലിക്കുന്ന എല്ലാവരും ഈ വാർത്തയിൽ പറഞ്ഞു വരുത്തിയിരിക്കുന്നതെന്ന് വെച്ചാൽ കേസ് പിൻവലിക്കാൻ വേണ്ടിയിട്ട് ഏതോ 1 ലക്ഷം രൂപ. ഈ 2.5 വർഷക്കാലമായിട്ട് എൻ്റെ ബുദ്ധിമുട്ട് എനിക്കറിയാവുള്ളൂ. അപ്പോൾ അതിന് ആ കേസ് 2.5 വർഷക്കാലം അവരെന്നെ ബുദ്ധിമുട്ടിച്ചതിന് 2.5 ലക്ഷം ഒരു ലക്ഷം രൂപ മതിയാവും. അതിനല്ല, 1 ലക്ഷമല്ല, ഇനി കോടികൾ തന്നാൽ ഈ കേസ് കേസിൻ്റെ രീതിക്ക് തന്നെ പോട്ടെ എന്നാണ്. എന്ന് വെച്ചാൽ മേയർ തന്നെ പറഞ്ഞിട്ടുണ്ട്, താങ്കൾ കോടതിയിൽ പോയി നീതി നേടുമെന്ന്. അപ്പം കോടതിയാണ് എനിക്ക് വിശ്വാസം. കോടതിയിൽ വെച്ച് തന്നെയാണ് അതിനുള്ള നീതി കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ്, പാവങ്ങൾക്കും വേണ്ടേ.
നിലവിലെ യദുവിന്റെ വരുമാന മാർഗമൊക്കെ എങ്ങനെയാണ്?
ഇപ്പം ഞാൻ പ്രൈവറ്റ് ബസ്സാണ് ഓടുന്നത്. ഇപ്പം പ്രൈവറ്റ് ബസ് ഓടിയാലും ഇപ്പം കിഴക്കേ കോട്ട കണ്ടില്ല, സ്റ്റാൻഡ് അടച്ചിട്ട് ഇപ്പം അതുപോലും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നതെല്ലാം. പാവങ്ങളുടെ കൂടെയാണ് നിൽക്കണതെന്ന് പറഞ്ഞിട്ട് പാവങ്ങളെ ദ്രോഹമാണ് ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ. അതായത് നീതിപൂർവമായിട്ട് ഇവർ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനിയെങ്കിലും നീതിപൂർവമായിട്ട് ചെയ്തില്ലെങ്കിൽ ദുഃഖിക്കേണ്ടി വരും.
എന്ത് തരത്തിലുള്ള ഒരു വിധിയായിരിക്കും പ്രതീക്ഷിക്കുന്നത്? അതായത്
വിധിയെന്നത് എനിക്കൊന്ന് തിരിച്ച് ജോലിക്ക് കയറുക, അല്ലെങ്കിൽ ഇത്രയും കാലം എന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതിന് അതിനുള്ള കോമ്പൻസേഷൻ, അതാണ് എൻ്റെ ആവശ്യം. അത് ഇത് രണ്ടും അല്ലാതെ ഈ തെറ്റ് ചെയ്തവർക്ക് കർശനമായിട്ടുള്ള ശിക്ഷാ നടപടി മാതൃകാപരമായിട്ട് കൊടുക്കണം. ഇനി ആരും ഇങ്ങനെ കാണിക്കരുത് ആരുടെ.
Subscribe to One India and never miss an update.